ഹലോ, സംഖ്യകളും അടിസ്ഥാന ക്രിയകളും മുൻവർഷ ചോദ്യങ്ങളിലൂടെയുള്ള യാത്രയുടെ പന്ത്രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോടുകൂടെ മക്കളെ പഴയ ഒരു സെറ്റ് ചോദ്യങ്ങൾ കംപ്ലീറ്റ് ആവും. അതായത് രണ്ടായിരത്തി ഇരുപത് വരെ ചോദിച്ച പഴയ സെറ്റ് ചോദ്യങ്ങൾ. ഓക്കെ, അടുത്ത വീഡിയോ മുതൽ പുതിയ സെറ്റ് ചോദ്യങ്ങൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപതിൻ്റെ അവസാനം മുതൽ ചോദിച്ച ചോദ്യങ്ങളാണ് അടുത്ത വീഡിയോ മുതൽ വരുന്നത്. ആക്ച്വലി ഈ പഴയ സെറ്റ് ചോദ്യങ്ങൾ പുതിയ സെറ്റ് ചോദ്യങ്ങളൊന്നും രണ്ടായി തിരിക്കേണ്ട ആവശ്യം കാര്യം പറഞ്ഞാൽ MATHS ഇനില്ല. MATHS ഇന് വലിയ വേരിയേഷൻ ഒന്നും ഇല്ലാത്ത ചോദ്യങ്ങളാണ് എപ്പോഴും വരാറ്. എന്നാലും നമ്മൾ രണ്ടായിട്ട് തിരിച്ചു എന്ന് മാത്രം. പഴയ കുറേ ചോദ്യങ്ങൾ രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ചോദിച്ച ചോദ്യങ്ങളാണ് നമ്മൾ ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കുറേ വ്യത്യസ്ത ചോദ്യങ്ങൾ, വെറൈറ്റി ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടി അല്ലേ? ഇനി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലുള്ള ചോദ്യങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് ചൂടൻ ചോദ്യങ്ങൾ വരെ ചെയ്യും. ഏറ്റവും റീസെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെയുള്ള ചോദ്യങ്ങൾ ചെയ്ത് തീർക്കുമ്പോഴാണ് നമ്മുടെ സംഖ്യകൾ കംപ്ലീറ്റ് ആവുന്നത്. അപ്പോൾ കുറച്ച് വലിയൊരു ചാപ്റ്ററാണ്. അതുകൊണ്ട് മടി വിചാരിക്കാതെ ഉഴപ്പാതെ കൂടെ കൂടിക്കോണം. അയ്യോ ഇത്രയും ഉണ്ടല്ലോ തീരുന്നില്ലല്ലോ എന്നൊന്നും വിചാരിക്കണ്ട. എപ്പോഴും എക്സാമിന് ചെന്നിരിക്കുമ്പോൾ ഒരു പുതിയ ചോദ്യം കാണുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് മക്കളെ നമ്മൾ ഇവിടെ ആദ്യമായിട്ടൊരു പുതിയ ചോദ്യം കാണുന്നത്. അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. ഈ നോട്ട് കൊണ്ട് എല്ലാ എക്സാമും പഠിക്കാൻ പറ്റും, ചെയ്യാൻ പറ്റും. ഇനി ഡിഗ്രി ലെവൽ എഴുതുന്ന കുട്ടികൾക്ക് ഇത് ക്വസ്റ്റ്യൻസ് റേഞ്ച് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഞാൻ അവസാനം കുറച്ചുകൂടെ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലുള്ള എല്ലാ ചോദ്യങ്ങളും നമ്മൾ അടുത്ത വീഡിയോ മുതൽ സ്റ്റാർട്ട് ചെയ്യും. അതും കൂടെ കംപ്ലീറ്റ് ആകുമ്പോഴേ നമുക്ക് ഈ ചാപ്റ്റർ പൂർണ്ണമായിട്ട് തീർത്തുള്ളൂ കേട്ടോ. ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് പോവാം. ദേ മക്കളെ, ഇന്ന് ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം വീഡിയോ പോസ് ചെയ്ത് വെച്ച് ചെയ്ത് നോക്കുക. എളുപ്പമുള്ള ചോദ്യങ്ങളാണ് എല്ലാം തന്നെ. ഉത്തരം ചെക്ക് ചെയ്യാൻ തൊട്ടടുത്ത സ്ലൈഡിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി എക്സ്പ്ലനേഷൻ കേൾക്കേണ്ടവർക്ക് എക്സ്പ്ലനേഷൻ കേൾക്കുകയും കൂടെ ചെയ്യാം. ഓക്കെ, ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. രണ്ട് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു വരയുടെ പത്തിലൊരു ഭാഗത്തിൻ്റെ നീളം എത്ര മില്ലിമീറ്ററാണ്? രണ്ട് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു വരയുടെ പത്തിലൊരു ഭാഗത്തിൻ്റെ നീളം എത്ര മില്ലിമീറ്ററാണ്? മക്കളെ, രണ്ട് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ അത് ഇരുപത് മില്ലിമീറ്ററാണ്. കാരണം ഒരു സെൻറ്റിമീറ്റർ ഈക്വൽ ടു പത്ത് മില്ലിമീറ്ററാണ്. ഒരു സെൻറ്റിമീറ്റർ പത്ത് മില്ലിമീറ്ററാണ്. അപ്പോൾ രണ്ട് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ ഇരുപത് മില്ലിമീറ്ററാണ് അല്ലേ? ഒരു സെൻറ്റിമീറ്റർ പത്ത് മില്ലിമീറ്റർ ആണ്, രണ്ട് സെൻറ്റിമീറ്റർ ഇരുപത് മില്ലിമീറ്റർ അല്ലേ? അപ്പോൾ ഇരുപത് മില്ലിമീറ്റർ നീളമുള്ള വരയുടെ പത്തിലൊരു ഭാഗം കണ്ടുപിടിക്കണം. ഇരുപതിൻ്റെ പത്തിലൊരു ഭാഗം കാണാൻ ഇരുപത് ഇൻറ്റു പത്തിലൊന്ന്. ശരിയാണോ മക്കളെ? ഇരുപത് ബൈ പത്ത് രണ്ടെന്ന് കിട്ടും. ആൻസർ രണ്ട് മില്ലിമീറ്റർ എന്നാണ് ആൻസർ കിട്ടുന്നത്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഒന്ന് മുതൽ നൂറ് വരെയുള്ള തുടർച്ചയായ ഒറ്റ സംഖ്യകളുടെ തുക. മക്കളെ, ഒറ്റ സംഖ്യകളുടെ തുക എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഒറ്റ സംഖ്യകളുടെ തുക, ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ എൻ സ്ക്വയർ എന്നതാണ് അല്ലേ? ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ എന്താ? N square. അപ്പം ഒന്ന് മുതൽ നൂറ് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക, ഇതിൽ എൻ എന്ന് പറഞ്ഞാൽ സംഖ്യകളുടെ എണ്ണമാണ്. ഒന്ന് മുതൽ നൂറ് വരെ എന്നല്ലേ മക്കളെ? നിങ്ങളിങ്ങനെ ആലോചിച്ച്, നൂറ് വരെ അമ്പത് ഒറ്റ സംഖ്യകളും അൻപത് ഇരട്ട സംഖ്യകളും അല്ലേ ഉള്ളത്? നൂറ് വരെ പകുതി ഒറ്റയും പകുതി ഇരട്ടയല്ലേ? നൂറ് വരെ അമ്പത് ഒറ്റ സംഖ്യകളുമുണ്ട്, അമ്പത് ഇരട്ട സംഖ്യകളുമുണ്ട്, ശരിയാണോ? അപ്പം നൂറ് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ എണ്ണം, അതായത് എൻ എന്ന് പറഞ്ഞാൽ അൻപതാണ്. അപ്പോൾ ഇവിടെ ഒറ്റ സംഖ്യകളുടെ തുക കാണാൻ എൻ സ്ക്വയർ യൂസ് ചെയ്യണം. അമ്പതിൻ്റെ സ്ക്വയർ ഉത്തരം കുഞ്ഞുങ്ങളെ, അമ്പതിൻ്റെ സ്ക്വയർ രണ്ടായിരത്തി അഞ്ഞൂറ് അല്ലേ? അയ്യഞ്ച് ഇരുപത്തഞ്ച്, രണ്ടായിരത്തി അഞ്ഞൂറ്. ഓപ്ഷൻ എ ആണ് കുഞ്ഞുങ്ങളെ കറക്റ്റായിട്ട് വരുന്നത്. ഞാൻ ചെയ്തത് ക്ലിയർ ആണോ? ഒന്നുകൂടെ ഞാൻ പറയട്ടെ, ഒന്നുമില്ല. അതായത് ഒന്ന് മുതൽ നൂറ് വരെ, നൂറ് വരെ എന്നല്ലേ, നൂറ് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക കാണണം ആണോ? നൂറ് വരെ അമ്പത് ഒറ്റ സംഖ്യകളും അമ്പത് ഇരട്ട സംഖ്യകളുമാണുള്ളത്, ശരിയല്ലേ? നൂറ് വരെ പകുതി എണ്ണം ഒറ്റയും പകുതി എണ്ണം ഇരട്ടയായിരിക്കും ആണ്. അപ്പം നൂറ് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ എണ്ണം അമ്പതാണ്. അപ്പം എന്നിൻ്റെ വില അമ്പതാണ്. ഇനി ഒറ്റ സംഖ്യകളുടെ തുക കാണാൻ എൻ സ്ക്വയർ ആണ് ചെയ്യേണ്ടത്. അമ്പതിൻ്റെ സ്ക്വയർ രണ്ടായിരത്തി അഞ്ഞൂറ് ഉത്തരം. അടുത്ത ചോദ്യം, ആ ഇത് നല്ലൊരു ചോദ്യമാണേ. ഇത്തരം ചോദ്യങ്ങൾ വന്നാൽ ചെയ്യാനുള്ള മെത്തേഡ് ശ്രദ്ധിച്ചോണം. എൺപത്തൊൻപത് ഇൻറ്റു നൂറ്റിയെട്ട് ഇൻറ്റു ഓക്കെ നൂറ്റി ഇരുപത്തി നാല് ഡിവൈഡഡ് ബൈ പതിനൊന്ന്, ശരിയല്ലേ? പതിനൊന്ന് കൊണ്ട് ഇതിനെയെല്ലാം ഹരിക്കുമ്പം എത്ര ശിഷ്ടം കിട്ടുന്ന ചോദ്യം കണ്ടോ? ഇതാണ് ചോദ്യം. അതായത് ഇതിനെ പതിനൊന്ന് കൊണ്ട് ഹരിക്കുമ്പം, ഈ മുകളിൽ കിടക്കുന്നതിനെല്ലാം പതിനൊന്ന് കൊണ്ട് ഹരിക്കുമ്പം എത്ര ശിഷ്ടം കിട്ടും? പഠിച്ചു വെച്ചോണം, നല്ല ചോദ്യമാണേ മക്കളെ. ഇങ്ങനത്തെ ചോദ്യം വന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ പതിനൊന്ന് കൊണ്ട് എൺപത്തെട്ടിനെ ഹരി എൺപത്തൊൻപതിനെ ഹരിക്കുമ്പം എത്ര ശിഷ്ടം കിട്ടും നോക്കുക. പതിനൊന്ന് കൊണ്ട് എൺപത്തൊൻപതിനെ ഹരിക്കുമ്പം ശിഷ്ടം കിട്ടുന്നത് ഒന്നാണ്. കാരണം എൺപത്തിയെട്ടാണ് പതിനൊന്നിൻ്റെ മൾട്ടിപ്പിൾ, ബാക്കി ശിഷ്ടം ഒന്ന്. ക്ലിയർ ആണല്ലോ? ഞാൻ ആദ്യം ചെയ്തത് എൺപത്തൊൻപതിനെ പതിനൊന്ന് കൊണ്ട് ഹരിച്ചപ്പോൾ എത്ര ശിഷ്ടം കിട്ടിയെന്ന് എഴുതി. ഇനി അടുത്തത് വീണ്ടും നൂറ്റിയെട്ടിനെ പതിനൊന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ എത്ര ശിഷ്ടം കിട്ടുമെന്ന് എഴുതുക. മക്കളെ, നൂറ്റിയെട്ടിൽ പതിനൊന്ന് തൊണ്ണൂറ്റി ഒമ്പത് വരെ, ബാക്കി ഒമ്പതല്ലേ ശിഷ്ടം.
തൊണ്ണൂറ്റൊമ്പതാണ് പതിനൊന്നിൻ്റെ മൾട്ടിപ്പിൾ, ബാക്കി ഒമ്പത് ശിഷ്ടം. ശരിയാണോ? ഓക്കെ. നൂറ്റി ഇരുപത്തിനാലിനെ പതിനൊന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ എത്രയാണ് ശിഷ്ടം? നൂറ്റി ഇരുപത്തൊന്നല്ലേ? പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന് നൂറ്റി ഇരുപത്തൊന്ന് കഴിഞ്ഞ് ബാക്കി മൂന്നല്ലേ മക്കളെ ശിഷ്ടം വരുന്നേ? കണ്ടോ ചെയ്തത്? ഓരോന്നിനെയും പതിനൊന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം അതിൻ്റെ മുകളിൽ എഴുതി. എൺപത്തെട്ടിനെ പതിനൊന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം, എൺപത്തി ഒമ്പതിനെ പതിനൊന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം എൺപത്തെട്ട് കഴിഞ്ഞ് ബാക്കി ഒന്ന്. നൂറ്റിയെട്ടിനെ പതിനൊന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം തൊണ്ണൂറ്റൊമ്പത് പതിനൊന്നിൻ്റെ മൾട്ടിപ്പിൾ ബാക്കി ഒമ്പത്. നൂറ്റി ഇരുപത്തിനാലിനെ പതിനൊന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം നൂറ്റി ഇരുപത്തൊന്ന് പതിനൊന്നിൻ്റെ മൾട്ടിപ്പിൾ ബാക്കി മൂന്ന്. ഓക്കെ ആണോ? ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മക്കളെ, ഈ ശിഷ്ടങ്ങളെല്ലാം കൂടെ ഗുണിക്കുക. അപ്പോൾ എത്ര കിട്ടി? ഇരുപത്തി ഏഴ് കിട്ടി അല്ലേ? ഇരുപത്തേഴ് കിട്ടി. ഒമ്പത് ഇൻറ്റു മൂന്ന് ഇരുപത്തേഴ്. ഈ ഇരുപത്തേഴിനെ പതിനൊന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടമായിരിക്കും നമ്മുടെ ഫൈനൽ ആൻസർ. ഇരുപത്തേഴിനെ പതിനൊന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ഇരുപത്തിരണ്ട് ബാക്കി അഞ്ച്. സോ ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, അഞ്ച്. ഇങ്ങനെയാണ് ഇത്തരം ചോദ്യങ്ങൾ ചെയ്യേണ്ടത്. കണ്ടോ, നമ്മൾ ഈ ഓരോ ശിഷ്ടവും ഗുണിച്ചില്ലേ? ഇങ്ങനെ ഓരോ ശിഷ്ടങ്ങളും ഗുണിച്ചില്ലേ? ഓരോ ശിഷ്ടങ്ങളും ഗുണിച്ചപ്പോൾ നമുക്ക് ഇരുപത്തേഴല്ലേ കിട്ടിയത്? പതിനൊന്നിനേക്കാൾ വലിയ സംഖ്യയല്ലേ കിട്ടിയത്? അതുകൊണ്ട് അതിനെ വീണ്ടും പതിനൊന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ എത്ര ശിഷ്ടം കിട്ടും നോക്കണം. ഇനി ഇതെല്ലാം കൂടെ ഗുണിച്ചപ്പോൾ നമുക്കൊരു ചെറിയ സംഖ്യ, ഇപ്പോൾ രണ്ടെന്നാണ് കിട്ടുന്നത് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഉത്തരം രണ്ടായിരിക്കും. പതിനൊന്നിനേക്കാൾ കുറഞ്ഞ സംഖ്യയാണ് ഗുണിക്കുമ്പോൾ കിട്ടുന്നതെങ്കിൽ അത് തന്നെ ഉത്തരം. പതിനൊന്നിനേക്കാൾ വലിയ സംഖ്യയാണ് ഗുണിക്കുമ്പോൾ കിട്ടുന്നതെങ്കിൽ അതിനെ വീണ്ടും പതിനൊന്ന് കൊണ്ട് ഹരിച്ച് എത്ര ശിഷ്ടം കിട്ടും നോക്കണം. ഇവിടെ ഇത് മൂന്നും കൂടെ ശിഷ്ടങ്ങൾ മൂന്നും കൂടെ ഗുണിച്ചപ്പോൾ പതിനൊന്നിനേക്കാൾ വലിയ സംഖ്യയല്ലേ കിട്ടിയത്? അപ്പോൾ അതിനെ വീണ്ടും പതിനൊന്ന് കൊണ്ട് ഹരിച്ച് എത്ര ശിഷ്ടം കിട്ടും നോക്കണം. അതായിരിക്കും ഉത്തരം. ഇത്തരം ചോദ്യങ്ങൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. എങ്ങനെ ശിഷ്ടം വരുന്നത് ചെയ്തത് സംശയമൊന്നുമില്ലല്ലോ. ഓരോന്നിനെയും പതിനൊന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം മോളി എഴുതുക, അതെല്ലാം കൂടെ ഗുണിക്കുക, മറക്കരുത്, ഗുണിക്കുക. അപ്പോൾ ഒരു സംഖ്യ കിട്ടും. അത് പതിനൊന്നിനേക്കാൾ കുറവാണെങ്കിൽ അത് തന്നെ ഉത്തരം. അത് പതിനൊന്നിനേക്കാൾ കൂടുതലാണെങ്കിൽ അതിനെ വീണ്ടും പതിനൊന്ന് കൊണ്ട് ഹരിച്ച് എത്ര ശിഷ്ടം കിട്ടും നോക്കണം. ഓക്കെ അല്ലേ? ശരി, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഇരുപതിൽ താഴെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക. ഇരുപതിൽ താഴെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക. മക്കളെ, ഇരുപതിൽ താഴെ എന്ന് പറയുമ്പം ഒന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള ചോദ്യം. ഒന്ന് മുതൽ പത്തൊൻപത് വരെ ആണോ മക്കളെ? എത്ര ഒറ്റ സംഖ്യകളുണ്ട് അതിൻ്റെ തുക കാണാനാ ചോദ്യം അല്ലേ? ഒറ്റ സംഖ്യകളുടെ തുകയുടെ ഇക്വേഷൻ എൻ സ്ക്വയർ അല്ലേ? ഇവിടെ എൻ എത്രയാ മക്കളെ? ഒന്ന് മുതൽ പത്തൊൻപത് വരെ എന്നല്ലേ? പത്തൊൻപത് വരെ ഇരുപത് ഒറ്റ സംഖ്യകളില്ലേ? സോറി, പത്ത് ഒറ്റ സംഖ്യകളില്ലേ മക്കളെ? പത്തൊൻപത് വരെ നിങ്ങൾ നോക്കിയേ, ഇരുപത് വരെ, ഇരുപത് വരെ എത്ര ഒറ്റ എത്ര ഇരട്ട? ഇരുപത് വരെ പത്ത് ഒറ്റ ആണോ? പത്തിരട്ടയുണ്ട് ആണോ? അപ്പം പത്തൊൻപത് വരെ എന്ന് പറയുമ്പം ഒറ്റ സംഖ്യകളുടെ എണ്ണം കുറയുകയില്ല, പക്ഷേ ഇരട്ട സംഖ്യകളുടെ എണ്ണം കുറയും. പത്തൊൻപത് വരെ പത്ത് ഒറ്റ സംഖ്യകളല്ലേ വരുന്നേ?
അല്ലേ? അല്ലെങ്കിൽ വേറൊരു രീതി പറഞ്ഞാൽ പതിനെട്ട് വരെ എത്ര ഒറ്റ എത്ര ഇരട്ട? പതിനെട്ട് വരെ ഒമ്പത് ഒറ്റ ഒമ്പത് ഇരട്ട. അപ്പോൾ പത്തൊൻപത് വരെ എന്ന് പറയുമ്പം പത്ത് ഒറ്റ വരിയല്ലേ, പത്തൊറ്റ കണ്ടോ? അപ്പോൾ പത്തൊൻപത് വരെ പത്തൊറ്റ സംഖ്യകളുണ്ട്. എൻ പത്താണ്, പത്തിൻ്റെ സ്ക്വയറാണ് ഉത്തരം. ആൻസർ നൂറെന്ന് കിട്ടും മക്കളെ. ആൻസർ നൂറ്, ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? ഇരുപതിൽ താഴെയുള്ള ഒറ്റ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുകയാണ്. പത്തൊൻപത് വരെ പത്ത് ഒറ്റ സംഖ്യകളുണ്ട്. തുക കാണാൻ പത്തിൻ്റെ സ്ക്വയർ ചെയ്യണം. ആൻസർ നൂറ്. ഇനി പത്തെണ്ണമാണെന്ന് മനസ്സിലാവാൻ പല മാർഗങ്ങളുണ്ട്. ഒന്ന് മാർഗം, ഇരുപത് വരെ നോക്കിയാൽ പത്തൊറ്റയും പത്തിരട്ടയുണ്ട്. അപ്പോൾ പത്തൊൻപത് വരെ നോക്കിയാൽ പത്തൊറ്റ കാണും, ഒൻപത് ഇരട്ടയും അല്ലേ? അല്ലെങ്കിൽ ഇങ്ങനെ ആലോചിക്കാം, പതിനെട്ട് വരെ ഒമ്പതൊറ്റയും ഒമ്പത് ഇരട്ടയും, പത്തൊൻപത് വരെ പത്തൊറ്റ, അങ്ങനെയൊക്കെ ആലോചിക്കാം കേട്ടോ. ശരി, അടുത്ത ചോദ്യം, ഒന്ന് പ്ലസ് മൂന്ന് പ്ലസ് അഞ്ച് പ്ലസ് എക്സെട്ര തുക കാണണം. അപ്പോൾ ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ ഉള്ള ഒറ്റ സംഖ്യകളുടെ തുകയല്ലേ മക്കളെ കാണണ്ടേ? മുമ്പത്തെ അതേ മാർഗം വരും ചോദ്യം അല്ലേ? എൻ സ്ക്വയർ അല്ലേ ഒറ്റ സംഖ്യകളുടെ തുക കാണാൻ ഇക്വേഷൻ? ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക. മക്കളെ ഇരുപത്തി അഞ്ച് വരെ എത്ര ഒറ്റ സംഖ്യകളുണ്ട്? ഇങ്ങനെ ആലോചിച്ചേ, ഇരുപത്തിനാല് വരെ പന്ത്രണ്ടൊറ്റ പന്ത്രണ്ടിരട്ട. അപ്പോൾ ഇരുപത്തഞ്ച് വരെ പതിമൂന്ന് ഒറ്റ സംഖ്യകളല്ലേ ഉള്ളത്. ഞാൻ ആലോചിച്ച് കണ്ടോ, ഇരുപത്തിനാല് വരെ പകുതി ഒറ്റ പകുതി ഇരട്ട, പന്ത്രണ്ടൊറ്റ പന്ത്രണ്ട് ഇരട്ട. അപ്പോൾ ഇരുപത്തഞ്ച് വരെ എന്ന് പറയുമ്പോൾ പതിമൂന്നൊറ്റ. അപ്പോൾ ഇവിടെ എൻ പതിമൂന്നാണ്, പതിമൂന്നിൻ്റെ സ്ക്വയറാണ് ഉത്തരം. നൂറ്റി അറുപത്തി ഒൻപത് ഉത്തരം കിട്ടും. ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. മക്കളെ ഇത് സംശയമുണ്ടോ നിങ്ങൾക്ക്? ഇരുപത്തഞ്ച് വരെ എന്നല്ലേ? ഇരുപത്തഞ്ച് വരെ എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് വരെ പന്ത്രണ്ട് ഒറ്റയും പന്ത്രണ്ട് ഇരട്ടയാണ്. അപ്പോൾ ഇരുപത്തഞ്ച് വരെ പതിമൂന്ന് ഒറ്റ വരണ്ടേ? അങ്ങനെ ആലോചിച്ച് മനസ്സിലായോ? ഓക്കെ, ശരി. അടുത്ത ക്വസ്റ്റ്യൻ, ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക. ഓക്കെ, ഇരുപത് വരെയുള്ള എണ്ണൽ സംഖ്യകൾ എന്ന് പറയുമ്പം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള എണ്ണൽ സംഖ്യകൾ എന്ന് പറയുമ്പോൾ ഇവിടെ എൻ എന്ന് പറഞ്ഞാൽ ഇരുപത് എണ്ണമുണ്ട്. ഒന്ന് മുതൽ ഇരുപത് വരെ ഇരുപത് എണ്ണൽ സംഖ്യകളുണ്ട് ആണോ? എണ്ണൽ സംഖ്യകളുടെ തുക ആണ് equation N into N plus one divided by two ആണ്. ഇതാണ് എണ്ണൽ സംഖ്യകളുടെ തുക കാണാൻ equation N into N plus one by two. ഇരുപത് ഇൻറ്റു ഇരുപത്തൊന്ന് ബൈ രണ്ട്, ഇതും ഇതും വെട്ടിപ്പോയി, പത്ത് ഇൻറ്റു ഇരുപത്തൊന്ന് ഇരുന്നൂറ്റി പത്ത് ആൻസർ. സംശയമില്ലല്ലോ, എളുപ്പമാണ്. ഓക്കെ, ഒരു സംഖ്യയുടെ ഒമ്പത് മടങ്ങിനോട് ഞാൻ സംഖ്യ എക്സ് എന്നെടുത്തു. ഇതിൻ്റെ ഒൻപത് മടങ്ങെന്ന് പറഞ്ഞാൽ ഒൻപത് എക്സ്, ഒൻപത് മടങ്ങിനോട് ഒൻപത് കൂട്ടി, ഒൻപത് കൂട്ടി കണ്ടോ, അങ്ങനെ കൂട്ടിക്കിട്ടിയതിനെ ഒൻപത് കൊണ്ട് ഹരിച്ചു, കൂട്ടിക്കിട്ടിയതിനെ ഒമ്പത് കൊണ്ട് ഹരിച്ചു, അപ്പോൾ ഒൻപത് കിട്ടിയെന്നാണ് പറഞ്ഞേക്കുന്നത്. എങ്കിൽ ആ സംഖ്യയെന്ന് കണ്ടുപിടിക്കണം. കണ്ടോ, ഇങ്ങനെ എഴുതുന്നത് ഒന്നുകൂടെ ശ്രദ്ധിക്കാവോ? ഒരു സംഖ്യ എക്സ് എന്നെടുത്തു, അതിൻ്റെ ഒൻപത് മടങ്ങ് ഒൻപത് എക്സ്, ഒൻപത് മടങ്ങിനോട് ഒൻപത് കൂട്ടി ആ കിട്ടിയതിനെ ഒമ്പത് കൊണ്ട് ഹരിച്ചു, അപ്പോൾ ഉത്തരം ഒൻപത് കിട്ടിയെന്നാണ് പറഞ്ഞത്. കണ്ടോ, ഇങ്ങനെയല്ലേ എഴുതുന്നേ? ഒൻപത് മടങ്ങിനോട് ഒൻപത് കൂട്ടിയതിനെ ഒമ്പത് കൊണ്ട് ഹരിച്ചപ്പോൾ ഒൻപത് കിട്ടി. ഓക്കെ, ഇനി ദേ ഇതിങ്ങോട്ട് പോകും അല്ലേ? അപ്പോൾ എങ്ങനെ വരും? Nine x nine x plus nine is equal to eighty one എന്ന് വരും അല്ലേ? Nine x plus nine is equal to eighty one എന്ന് വരും അല്ലേ? ഈ നയൻ ഇങ്ങോട്ട് പോകുമ്പോൾ എൺപത്തൊന്ന്. ഓക്കെ, അപ്പം നയൻ എക്സ് ഈക്വൽ ടു എൺപത്തൊന്ന് മൈനസ് ഒൻപത് എന്ന് വരും. എൺപത്തൊന്ന് മൈനസ് ഒൻപത് എന്ന് പറഞ്ഞാൽ എഴുപത്തിരണ്ടെന്ന് കിട്ടും. അപ്പോൾ എക്സ് ഈക്വൽ ടു എഴുപത്തിരണ്ട് ബൈ ഒൻപത് ഈക്വൽ ടു എട്ടെന്ന് കിട്ടും. സോ ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, എട്ട്. ക്ലിയർ ആണോ ആൻസർ? എട്ട് വന്നത് ആണ്, സംശയമില്ലല്ലോ. ഓക്കെ, മുന്നോട്ട് പോവാം. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ രാമാനുജൻ നമ്പർ. മക്കളെ, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് എന്ന സംഖ്യയാണ് രാമാനുജൻ സംഖ്യ എന്നറിയപ്പെടുന്നത്. അതിൻ്റെ പ്രത്യേകത, രണ്ട് വ്യത്യസ്ത സംഖ്യകളുടെ ക്യൂബുകളുടെ തുകയായി എഴുതാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ. അതായത് പന്ത്രണ്ടിൻ്റെ ക്യൂബ് പ്ലസ് ഒന്നിൻ്റെ ക്യൂബ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊൻപതാണ്. അതുപോലെ പത്തിൻ്റെ ക്യൂബ് പ്ലസ് ഒമ്പതിൻ്റെ ക്യൂബ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പതാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് എന്ന സംഖ്യയാണ് രാമാനുജൻ സംഖ്യ എന്നറിയപ്പെടുന്നത്. പന്ത്രണ്ടിൻ്റെ ക്യൂബ് പ്ലസ് ഒന്നിൻ്റെ ക്യൂബ് അല്ലെങ്കിൽ പത്തിൻ്റെ ക്യൂബ് പ്ലസ് ഒമ്പതിൻ്റെ ക്യൂബ്, ഇങ്ങനെ രണ്ട് വ്യത്യസ്ത സംഖ്യകളുടെ ക്യൂബുകളുടെ തുകയായി എഴുതാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണിത് കേട്ടോ. സോ ഇതിൽ രാമാനുജൻ സംഖ്യ അല്ലാത്തത് ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, ഒരു സംഖ്യയുടെ വർഗത്തോട്, സംഖ്യ എക്സ് എന്നെടുത്തു, വർഗം എന്ന് പറഞ്ഞാൽ സ്ക്വയർ, അമ്പത്തി ഒന്ന് കൂട്ടി അല്ലേ, അപ്പോൾ എത്ര കിട്ടി? അറുന്നൂറ്റി എഴുപത്തി ആറ് കിട്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്. ക്ലിയർ ആണോ? ആ, ഇനി ആ സംഖ്യയെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ എക്സ് സ്ക്വയർ കാണാൻ അൻപത്തൊന്ന് അപ്പുറത്തേക്ക് പോവും, അറുന്നൂറ്റി എഴുപത്തി ആറ് മൈനസ് അൻപത്തൊന്നെന്ന് വരും, ഇത് അറുന്നൂറ്റി ഇരുപത്തഞ്ചെന്ന് കിട്ടും. എക്സ് സ്ക്വയർ അറുന്നൂറ്റി ഇരുപത്തഞ്ചാണ്, x equal to root of അറുന്നൂറ്റി ഇരുപത്തഞ്ചെന്ന് വരും. അതിൻ്റെ ആൻസർ നമുക്ക് ഇരുപത്തഞ്ചെന്ന് കിട്ടും. സോ ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ് കുഞ്ഞുങ്ങളെ, ഇരുപത്തഞ്ച്. കണ്ടോ? അപ്പം നമ്പേഴ്സിൻ്റെ ഇത്രയും ചോദ്യങ്ങൾ ക്ലിയർ ആയല്ലോ, ഇല്ലേ? ആയി. അപ്പം നമ്മൾ കുറേ നൂറ്റി പതിനൊന്നോളം ചോദ്യങ്ങൾ ചെയ്തു.
അല്ലേ? വ്യത്യസ്തങ്ങളായ ചോദ്യങ്ങൾ, എളുപ്പമുള്ള ചോദ്യങ്ങൾ, പുതിയ കൺസെപ്റ്റുകൾ, പുതിയ അറിവുകളെല്ലാം ഉണ്ടായിരുന്നു ഇതിൽ. ആണോ? എപ്പോഴും മക്കളെ കഷ്ടപ്പെടുക എന്നുള്ളതാണ് വിജയത്തിലേക്ക് എത്താനുള്ള ഒരേ ഒരു മാർഗം, അല്ലേ? ഭാഗ്യം നോക്കിയിരിക്കാൻ പറ്റില്ല. കഷ്ടപ്പെടാൻ നമ്മൾ തയ്യാറാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ടോപ്പ് ലെവലിലേക്ക് വരും, അല്ലേ? നമ്മുടെ ജീവിതകാലത്തിൻ്റെ ഏറ്റവും കുറഞ്ഞ സമയമാണ് നമ്മൾ കഷ്ട നിങ്ങൾ ഓർത്തേ, നിങ്ങൾക്ക് എത്ര ഒരു ഒരു എൺപത് വർഷം ജീവിച്ചാൽ നിങ്ങൾ ഈ എടുക്കുന്ന എഫേർട്ട് ഒരു വർഷം എന്ന് വിചാരിക്കുക, എങ്കിലും ബാക്കി എത്രയോ വർഷം നിങ്ങൾക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ സമൂഹത്തിൽ നല്ല ഒരു വിലയോടെ ജീവിക്കാൻ ഇത് സഹായകമാകും. അതുകൊണ്ട് ഊണും ഉറക്കവുമില്ലാതെ കഷ്ടപ്പെട്ട് പഠിച്ചോണം. ഞാൻ ഇങ്ങനെ പഠിപ്പിച്ച് തരുന്നത് നിങ്ങൾക്ക് ചെറിയ രീതിയിലെങ്കിലും ഉപകാരപ്പെടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. MATHS എന്ന സബ്ജക്റ്റ് കോൺഫിഡൻസ് ഉണ്ടാവാൻ, ഇഷ്ടപ്പെടാൻ ഇത് സഹായകരമാകുമെന്ന് ഞാൻ ഉറപ്പായിട്ടും പ്രതീക്ഷിക്കുന്നു. എപ്പോഴും ഒരു സിസ്റ്റമാറ്റിക് പഠനമാണ് നമ്മളെ ഏറ്റവും ഉയർച്ചയിലേക്ക് എത്താൻ സഹായിക്കുന്നത്. അത് നമ്മൾ വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. ഒന്നും ഓവർഡോസ് ആവാതെ ഒരു നിശ്ചിത തോതിൽ വൃത്തിയായി വൃത്തിയായി നമ്മൾ പഠിച്ചു പോകുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. എന്നാലും തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക മക്കളെ. അത് വേറൊന്നിനുമല്ല, അത് ലാഭം ഉണ്ടാക്കാനോ വരുമാനം ഉണ്ടാക്കാനോ ഒന്നുമല്ല. ഒരധ്യാപകൻ എന്ന നിലയിൽ എപ്പോഴും നല്ല അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ, ഉപകാരപ്പെടുന്നുണ്ട് എന്ന് കേൾക്കുമ്പം ഉണ്ടാകുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അതിനുവേണ്ടി മാത്രമാണ് ആക്ച്വലി. നിങ്ങൾ വേറൊരു രീതിയിലും അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട. അത് ആക്ച്വലി ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, നമുക്ക് കൂടുതൽ ഉത്സാഹത്തോടെ ചെയ്യാൻ, കൂടുതൽ നന്നായി ചെയ്യാൻ, കൂടുതൽ ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ എപ്പോഴും ചെറിയ പ്രോത്സാഹനങ്ങൾ സഹായിക്കും. അങ്ങനെയാണല്ലോ അല്ലേ? അത് നമുക്കും ആവശ്യമാണ്. ആക്ച്വലി നമ്മൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്ന് നിങ്ങൾ പറയുമ്പം നമുക്കത് ഇനിയും നന്നായിട്ട് ചെയ്യാൻ ഒരു ഒരു ഒത്തിരി ഒരു പ്രചോദനമാണ് കേട്ടോ. അതുകൊണ്ട് മാത്രം പറയുന്നതാണ്. ഓക്കെ മക്കളെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി, അതായത് പുതിയ സെറ്റ് ചോദ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ നമ്പേഴ്സിൻ്റെ അടുത്ത ദിവസം സ്റ്റാർട്ട് ചെയ്യും. നമുക്ക് അത് അടുത്ത ക്ലാസ്സുകളിൽ കാണാം. Okay, thank you.